അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട മലയാളി രഞ്ജിതയെ അധിക്ഷേപിച്ചതിന് തഹസിൽദാർക്ക് സസ്പെൻഷൻ. കാസർകോട്ടെ വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ എ. പവിക്കെതിരെയാണ് നടപടി. രഞ്ജിതയ്ക്കെതിരായ ജാതി അധിക്ഷേപത്തെ തുടർന്നാണ് സസ്പെൻഷൻ. സമൂഹമാധ്യമത്തിലൂടെയാണ് ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിതയെ അധിക്ഷേപിച്ചത്. സർക്കാർ ജോലിയുണ്ടായിട്ടും യുവതി വിദേശത്തേക്ക് പോയെന്നും നായർ സ്ത്രീകളുടെ പാരമ്പര്യം അറിയില്ലേയെന്നും കിട്ടേണ്ടത് കിട്ടിയെന്നുമായിരുന്നു രഞ്ജിതയുടെ മരണത്തിൽ എ. പവി പ്രതികരിച്ചത്. ദ്വയാർത്ഥ പ്രയോഗത്തോട് കൂടിയായിരുന്നു തഹസിൽദാരുടെ പോസ്റ്റ്. രഞ്ജിതയുടെ മരണത്തിൽ അനുശോചിച്ച് ഒരാൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിനു താഴെ ഇയാൾ കമന്റിടുകയായിരുന്നു. സംഭവത്തിൽ വിമർശനമുയർന്നതോടെ ഡെപ്യൂട്ടി തഹസിൽദാർ വീണ്ടും അധിക്ഷേപ കമന്റ് ഷെയർ ചെയ്യുകയായിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ റവന്യൂ വകുപ്പ് കലക്ടറോട് വിശദീകരണം തേടി. തുടർന്നുണ്ടായ അന്വേഷണത്തിൽ ഡെപ്യൂട്ടി തഹസിൽദാർക്ക് വീഴ്ച പറ്റിയതായി കണ്ടെത്തുകയും സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. ഇതാദ്യമായല്ല ഇയാൾ സമൂഹമാധ്യമത്തിലൂടെ ഇത്തരത്തിൽ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുന്നത്. അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ മരണപ്പെട്ട ഏക മലയാളിയും യാത്രക്കാരിയുമാണ് രഞ്ജിത. ജീവിതത്തിന്റെ സ്വപ്നങ്ങളുമായി മുന്നോട്ടു പോവുകയായിരുന്ന രഞ്ജിതയുടെ വിയോഗം ഒരു നാടിനെയും കുടുംബത്തെയും തീരാദുഃഖത്തിലാഴ്ത്തി.